karuvarakundu ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ പഞ്ചായത്ത് റാലി ഇവിടെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട് ഇന്ന് വല്ലാത്ത ഭീതിയിലും ആശങ്കയിലുമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് നമ്മൾ ആശങ്കപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കൂടിയിരിക്കുന്നത് പോലെ നമുക്ക് ഒരുമിച്ച് കൂടിയിരിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ഭയപ്പെടുകയാണ്. ഈ സാഹചര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ സംജാതമായിട്ടും ഈ നാട്ടിലെ തൊഴിലാളികളെ ദ്രോഹിച്ചപ്പോഴും കർഷകരെ ദ്രോഹിച്ചപ്പോഴും ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഇന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപി ഗവൺമെന്റ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിൽ ഇത്രമാത്രം ദ്രോഹിക്കുമ്പോൾ, ഈ ക്രൂര കൃത്യങ്ങൾ നടത്തുമ്പോൾ ഇതിനൊന്നും പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ എന്നും തയ്യാറാകാത്ത ഒരു എംപിയാണ് ഇന്ന് ഈ കഴിഞ്ഞ ഈ 5 കൊല്ലവും.
കേരളം ഇടതുപക്ഷത്തിൻ്റെ പൊന്നാപുരം കോട്ടയാണ് എന്ന് ഒരിക്കൽ കൂടി ഈ നാട് മനസ്സിലാക്കാൻ പോവുകയാണ്. കേരളത്തിലെ 20 നിയോജക മണ്ഡലങ്ങളിലും അതിശക്തമായ ഇടതുപക്ഷ അനുകൂല തരംഗം വീശിയടിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് മറ്റൊന്നുകൊണ്ടുമല്ല, പല കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം ഇടതുപക്ഷത്തിന് രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയെ തരണം ചെയ്യുന്നതിൽ ഒരു നിലപാടുണ്ട് എന്നും ആ നിലപാട് ആരുടെ മുന്നിലും മുഖത്തു നോക്കി ആരുടെ മുന്നിലും തലകുനിക്കാതെ നട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട് അവരുടെ അഭിപ്രായം അവർ തുറന്നു പറയുമെന്നുള്ളത് കൊണ്ടാണ്. ആ അഭിപ്രായം പറയുന്നിടത്ത് RSSും BJPയും കണ്ണുരുട്ടിയാൽ കൊടിമടക്കി പോകുന്നവരല്ല കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ എന്നുള്ളത് കൊണ്ടാണ്. ഒറ്റ കാര്യമേയുള്ളൂ, ഇവിടെ ഈ കരുവാരക്കുണ്ടിലെ ഈ ജാഥയുടെ മുന്നിൽ ആ ജാഥയിലുടനീളവും LDFന്റെ പ്രവർത്തകന്മാർ കൊടി വീശിയതുപോലെ സ്വന്തം പതാക പുറത്തേക്കെടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്കാരൻ മാറിയിരിക്കുന്നു, അധപ്പതിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഒന്നാമത്തെ കാരണം. ഇപ്പോ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ പോയി.
റോഡ് ഷോ കണ്ട കുട്ടികൾ പോയിട്ട് വീട്ടിൽ പോയിട്ട് ഉമ്മാനോട് ചോദിക്കുകയാണ്, ഇന്ന് നബിദിനാണോന്ന്. നബിദിനത്തിനെ കുട്ടികളിത് കണ്ടിട്ടുള്ളൂ. കളറുള്ള ബലൂണും പല കളറിലുള്ള കടലാസും പിടിച്ചിട്ട് സ്വന്തം പതാക പുറത്തെടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? RSSനെ പേടിച്ചിട്ടാണ്. BJP പറഞ്ഞു, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി വീശിയാൽ അത് പാകിസ്ഥാന്റെ കൊടിയാണ് എന്ന് ഉത്തരേന്ത്യയിൽ ഞങ്ങൾ പ്രസംഗിക്കും. അങ്ങനെ പ്രസംഗിച്ചാൽ പ്രധാനമന്ത്രിയാകാൻ മോഹമിട്ട് കുപ്പായമിട്ട് ഇവിടെ വന്ന രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി സ്ഥാനം പോയിട്ട് MP പോലും ആകാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ലീഗുകാരോട് പറഞ്ഞു, നിങ്ങളുടെ കൊടി പുറത്തെടുക്കാൻ പാടില്ല. ലീഗ് വിടുവോ? ലീഗ് പറഞ്ഞു, ഞങ്ങളുടെ കൊടി പുറത്തെടുക്കാൻ പാടില്ലെങ്കിൽ നിങ്ങളുടെ കൊടിയും പുറത്തെടുക്കാൻ പാടില്ല. കോൺഗ്രസ് മുട്ടുമടക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ ഭരിച്ച 10-45 കൊല്ലക്കാലം ഇന്ത്യ അടക്കി വാണ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ അതിൻ്റെ മുന്നണി പോരാളിയായിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, മഹാത്മാഗാന്ധിജിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതേപോലെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിന്റെ ആ സമരത്തിന്റെ തീച്ചൂളയിൽ ആരെയും പേടിക്കാതെ, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെ പേടിക്കാതെ ഉയർത്തിപ്പിടിച്ച ആ മൂവർണ്ണക്കൊടി മുസ്ലിം ലീഗ് പറഞ്ഞപ്പോൾ അത് ചുരുട്ടി മടക്കി അരയിൽ തിരുകേണ്ട ഒരവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുന്നു. മുസ്ലിം ലീഗാകട്ടെ ഈ മലപ്പുറം ജില്ല ഞങ്ങളുടേതാണ്, ഇവിടെ ആര് ഭരിക്കണം ആര് നയിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളാണ് എന്ന് വീമ്പിളക്കിയിരുന്ന മുസ്ലിം ലീഗിന് അവരുടെ പതാക ഇന്ന് പുറത്തേക്കെടുക്കാൻ കഴിയുന്നില്ല. തെരഞ്ഞെടുപ്പ് റാലി ബലൂൺ വീർപ്പിച്ചും പി പി വിളിച്ചും കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഒരു ഗതികേടിലേക്ക് UDF എന്ന പാർലമെന്റ് മണ്ഡലത്തിനകത്തേക്ക് കഴിഞ്ഞ 5 കൊല്ലക്കാലത്തിനിടയിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന MP വന്നത് വെറും 23 തവണയാണ്. ഇത് നിങ്ങളെങ്ങനെയാ എണ്ണിയതെന്ന് ചോദിച്ചാൽ നമ്മൾ എണ്ണേണ്ട കാര്യമല്ല. നിങ്ങളുടെ പോക്കറ്റിലുള്ള മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ 543 പാർലമെന്റ് അംഗങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് സെർച്ച് നടത്തിയാൽ, ഗൂഗിളിൽ സെർച്ച് നടത്തിയാൽ കിട്ടും. 5 വർഷക്കാലത്തിനിടയിൽ ഇന്ത്യ ഭരിക്കാൻ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ 4,31,000 വോട്ട് വാങ്ങി, നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് നമ്മുടെയൊക്കെ വോട്ട് വാങ്ങി ജയിച്ചു പോയ MP ഈ പാർലമെന്റ് മണ്ഡലത്തിനകത്തേക്ക് ആകെ വന്നത് 23 തവണയാണ്. അതിലേറെ തവണ കൽക്കുണ്ടിൽ കാട്ടുപോത്തും ആനയിറങ്ങിയിട്ടുണ്ട് അല്ലേ? ആനയും വന്യമൃഗങ്ങളും നമ്മുടെ നാട്ടിലിറങ്ങിയ അത്ര സമയം പോലും, അത്ര ദിവസം പോലും നമ്മുടെ MP ഈ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വന്നിട്ടില്ല. എന്നാൽ പാർലമെന്റിൽ അദ്ദേഹം പങ്കെടുത്തോ? നമുക്കിപ്പോൾ ഞാൻ അയാളെ കണ്ടുകൊണ്ടിരിക്കണ്ട. പക്ഷെ നമ്മുടെ പ്രശ്നങ്ങൾ പറയാൻ.
പൗരത്വം പിറന്ന നാടുമായുള്ള മനുഷ്യൻ്റെ പൊക്കിൾക്കൊടിയാണ്, പൊക്കിൾക്കൊടി ബന്ധമാണ്.
ആ ബന്ധമാണ് പൗരത്വം. അതുകൊണ്ടാണ് ഒരു ഇന്ത്യക്കാരന് ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ പറഞ്ഞറിയിക്കാനാകാത്ത അഭിമാനബോധമുണ്ടാകുന്നത്. പട്ടിണിയോ ദാരിദ്ര്യമോ പരിവട്ടമോ പ്രയാസങ്ങളോ എന്തെല്ലാം ഉണ്ടെങ്കിലും എൻ്റെ നാട് എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പ്രത്യേക വികാരമുണ്ടാകും. ആ വികാരം ഉറപ്പിക്കുന്ന ഒന്നാണ് പൗരത്വം. നിങ്ങൾക്കറിയാം, എത്രയോ പോരാട്ട ഭൂമികളിൽ സ്വാതന്ത്ര്യം കിട്ടും മുമ്പും പിമ്പും നാം പടവെട്ടിയിട്ടുണ്ട്. നമ്മുടെ പൂർവ്വഗാമികൾ പടവെട്ടിയിട്ടുണ്ട്, നമ്മുടെ കാരണവന്മാർ പടവെട്ടിയിട്ടുണ്ട്. മലബാർ കലാപത്തിൽ, വാഗൺ ട്രാജഡിയിൽ എല്ലാം നാടിന് വേണ്ടിയാണ് അവർ പടവെട്ടിയത്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഭേദങ്ങളെല്ലാം മറന്നുകൊണ്ട് ബ്രിട്ടീഷ് വാഴ്ചക്കെതിരായി ഈ രാജ്യമാകെ പടവെട്ടി. പടവെട്ടിയത് ഇന്ത്യക്ക് വേണ്ടിയാണ്. അതാണ് കവികൾ പാടിയത്, ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗമെന്ന്. അതാണ് അതിൻ്റെ പിറകിലെ വികാരം. ആ പേര് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സറിയാതെ അഭിമാനബോധത്തിൻ്റെ പെരുമ്പറ മുഴക്കും. അതിനടിസ്ഥാനം പൗരത്വമാണ്. ആ പൊക്കിൾക്കൊടി ബന്ധത്തിൻ്റെ അടിസ്ഥാനം മതമാണെന്ന് വന്നാൽ എന്ത് സംഭവിക്കും? ഇന്നത് ഇവിടെ പിറന്നവർക്കെല്ലാമുള്ള അവകാശമാണ്. ജാതിയോ മതമോ സാമ്പത്തിക ശേഷിയോ ഒന്നും ബാധകമല്ല. ഇവിടെയാണോ പിറന്നത് എങ്കിൽ നിങ്ങൾ ഇന്ത്യക്കാരനാണ്. മിനിഞ്ഞാന്നാണ് ഒരു പെൺകുട്ടി തട്ടിക്കൊണ്ട്, അതിനാണ് അവർ വിളിക്കുന്ന പേര് ഹിന്ദുത്വ രാഷ്ട്രമെന്ന്, ഹിന്ദു രാഷ്ട്രമെന്ന്. ഹിന്ദു രാഷ്ട്രമെന്ന് മുദ്രാവാക്യം ആദ്യം വിളിക്കുകയല്ല അവർ ഇപ്പോൾ. ആ മുദ്രാവാക്യം ഏറെക്കാലമായിട്ട് വിളിക്കുന്നുണ്ട്. 1992 ഡിസംബർ മാസം 6-ാം തീയതി ബാബറി മസ്ജിദ് തകർന്നു വീണ ദിവസം അല്ല, അതിനെ തകർത്തെറിഞ്ഞ ദിവസം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അയോധ്യയിലെ ആ പള്ളി 400-ലേറെ കൊല്ലക്കാലം ആകാശങ്ങളിലേക്ക് മിനാരങ്ങൾ ഉയർത്തി ഇന്ത്യയുടെ മതമൈത്രിയുടെ പ്രതീകമായി നിലക്കൊണ്ട ബാബറി മസ്ജിദ്, ആ മസ്ജിദ് അന്ന് പൊളിച്ചെറിയപ്പെട്ടു. വർഗീയ ഭ്രാന്ത് അതിൻ്റെ വിഷഫണം വിരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ പത്തി വിരിച്ചാടി. അന്ന് ബാബറി പള്ളി തകർന്നു വീണ ആ മണിക്കൂറുകളിൽ അവിടെ RSS BJP പ്രഭൃതികൾ ഒരു മുദ്രാവാക്യം മുഴക്കി. ആ മുദ്രാവാക്യം ഇതായിരുന്നു, അത് ഹിന്ദിയിലായിരുന്നു, ഹം ഐസെ ബനായെങ്കെ ഹിന്ദു രാഷ്ട്ര എന്നായിരുന്നു. ഞങ്ങൾ ഇങ്ങനെയാണ് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത് എന്ന്. എങ്ങനെ?
ഇവിടെ ജനിച്ച, ഇവിടെ ജീവിക്കുന്ന, ഇവിടെ തന്നെ മരിക്കേണ്ടുന്ന ഈ ഭാരതമാതാവിൻ്റെ മക്കളായ കോടാനുകോടി മുസ്ലിം സഹോദരങ്ങൾ അവരുടെ ആരാധനാ അവകാശങ്ങളുടെ അലംഘനീയ പ്രതീകമായി കണ്ടുപോന്ന ഒരു പള്ളിയുടെ അടിത്തറയിലെ അവസാന കല്ല് പോലും ഇളക്കി ദൂരെ കളഞ്ഞുകൊണ്ടാണത്രേ അവർ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത്. ലക്ഷ്യം അവരന്നേ പ്രഖ്യാപിച്ചു, ഹിന്ദു രാഷ്ട്രമാണ്. ആ ഹിന്ദു രാഷ്ട്രത്തിൽ അവർ പറയുകയാണ്, മുസ്ലിമുകൾ വേണ്ട, പിന്നെ ക്രിസ്ത്യാനികൾ വേണ്ട, ഓരോരുത്തരെയായിട്ട് അവരെങ്ങനെ മാറ്റി മാറ്റി വയ്ക്കും. എന്നിട്ട് ആത്യന്തികം അവർ പറയുന്നു, ഞങ്ങൾക്ക് വേണ്ടത് ചാതുർവർണ്ണ ഹിന്ദു രാഷ്ട്രമാണ്. സംസ്കൃതമാണ് ചാതുർവർണ്ണം എന്ന് പറഞ്ഞാൽ ഹിന്ദു സമൂഹത്തിലെ ഏറ്റവും മേലക്കിടയിൽപ്പെട്ട നാല് വർണ്ണക്കാർ മാത്രമായിരിക്കണം ഇന്ത്യക്കാർ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഇതാണ് ഈ നാല് വർണ്ണങ്ങൾ. അതിൽ ബ്രാഹ്മണരെ പറ്റി അവർ പറയുന്നു, ബ്രാഹ്മണൻ ദൈവത്തിൻ്റെ നെറ്റിയിൽ നിന്നും പിറന്നവനാണ്, അവൻ തീർച്ചയായിട്ടും മിടുക്കനാണ്, സർവസ്വം വേണമാണ്. ക്ഷത്രിയൻ ദൈവത്തിൻ്റെ ഈ തോൾ ഭാഗത്തു നിന്ന് വന്നവരാണ്. യുദ്ധവും അംഗം വെട്ടലും പിടിച്ചടക്കലും കീഴ്പ്പെടുത്തലുമൊക്കെ അവരാ ചെയ്യുന്നത്. അതുകൊണ്ട് അവരെന്തായാലും വേണം, അവരെ പെടുത്താം. പിന്നെ വൈശ്യൻ കച്ചവടമാണ് തൊഴിൽ, കൊടുക്കലും വാങ്ങലും വ്യവഹാരങ്ങളുമെല്ലാം ആയതുകൊണ്ട് അതെല്ലാം വേണമല്ലോ, അതുകൊണ്ട് വൈശ്യനെയും പെടുത്താം. നാലാമത്തെ വർണ്ണം.
നാട്ടുകാരെ സോദരരെ, നാട്ടുകാരെ സോദരരെ, 26-ന് കാലത്ത്, 26-ന് കാലത്ത്, 26-ന് കാലത്ത്.
പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. രണ്ട് ഗോളടിച്ചു.
ഇതൊക്കെ ഈ പഞ്ചായത്ത്.
തട്ടിത്തടയണ്ട.